പ്രാദേശിക ലേഖകനാണ് അവിടുത്തെ. സുജിത്ത്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ആ മൂന്ന് കുട്ടികളുടെ ആരോഗ്യനില എങ്ങനെയാണ് സുജിത്ത്?
ഇത് പനയമ്പാടം, കല്ലടിക്കോട് പനയമ്പാടത്താണ് സംഭവം. സിമന്റ് കയറ്റിയ ലോറിയായിരുന്നു. അത് 4 മണിയോട് കൂടിയിട്ട് സ്കൂൾ വിട്ട സമയമാണ്, വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന സമയമാണ്. 4 വിദ്യാർത്ഥികൾ വണ്ടിക്കടിയിലുണ്ടായിരുന്നു. അതിൽ 3 വിദ്യാർത്ഥികളെ ഇപ്പോൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനിയും ഇല്ല, എല്ലാവരും ഇപ്പോൾ കയറ്റി വിട്ടു. ഇപ്പോൾ വണ്ടി കയറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആരെങ്കിലും അതിൻ്റെ അടിയിലുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഈ ലോറി കയറ്റി കഴിഞ്ഞാലേ അറിയുള്ളൂ. ഒരു പനയമ്പാടം വളവിൽ ഒരു വീടിനോട് ചേർന്ന ഒരു മരത്തിൽ മതിലൊക്കെ ഇടിച്ച് തകർത്ത് മരത്തിനോട് ചേർന്ന് നിൽക്കുകയാണ് ഇപ്പോൾ ലോറിയുടെ അവസ്ഥ. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാവരും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 3 JCBകളൊക്കെ വന്ന് ലോറി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ സിമന്റ് ചാക്ക് മാറ്റാൻ കുറച്ച് ടൈം എടുത്തു. ഇല്ല, ഇപ്പോൾ വണ്ടി പൊക്കി അടിയിൽ ഒന്നും ഇല്ല, മറ്റു ആളുകളൊന്നും ഇല്ലാന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ 4 വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്.
നാല് കുട്ടികളാണ് അടി. അപ്പൊ ഇപ്പൊ മൂന്ന് കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അവസാനം പുറത്തെടുത്ത കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയോ സുജിത്ത്?
അവസാനം 2 കുട്ടികളെയാണ് പുറത്തെടുത്തത്. ആ 2 കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇപ്പോൾ ആ കുട്ടികളുടെ നില ഗുരുതരം തന്നെയാണ്.
ഡ്രൈവറോ?
ഗുരുതരം. ഡ്രൈവറിന്റെ വിവരം വ്യക്തമായിട്ട് അറിഞ്ഞിട്ടില്ല. ഡ്രൈവർ ഇവിടെ എവിടെയും കാണാനില്ല. ഇറങ്ങി അല്ലെങ്കിൽ പരിക്കുണ്ടോന്ന് അറിയില്ല, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ആംബുലൻസ് കൊണ്ടുപോയതാണോ എന്ന് അറിയില്ല. എന്തായാലും ഡ്രൈവറുടെ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല.
സുജിത്ത്, ഈ വാഹനം അമിത വേഗതയിലായിരുന്നു, അങ്ങനെ എന്തെങ്കിലും കണ്ടുനിന്നവരോ പ്രദേശവാസികളോ പറയുന്നുണ്ടോ? തെന്നി മാറിയതാണോ അതോ?
അമിത വേഗതയിലായിരുന്നു എന്നാണ് ഇപ്പൊ ഇവിടെ കണ്ട അന്ന് ഒന്നോ രണ്ടോ ആളുകൾ പറഞ്ഞത്. ലോറി അമിത വേഗതയിലായിരുന്നു. ഒരു വളവും നല്ല ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ മഴയിൽ തെന്നാനുള്ള സാധ്യത കൂടുതൽ. ഇവിടെ ഒരു പനയമ്പാടം വളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപകടം കൂടുതലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. കഴിഞ്ഞ മഴ പെയ്തു കഴിഞ്ഞാൽ കൂടുതൽ അപകടം ഉണ്ടാവുന്ന ഒരു ഭാഗമാണത് സ്ഥിരമായിട്ട്.
ശരി ശരി സുജിത്ത്.
ടെലിഫോൺ ഇലക്ട്രിസിറ്റി പോസ്റ്റ് ഒക്കെ ഇടിച്ചിട്ട് അതിലേക്ക് ഇടിച്ചിട്ടാണ് ലോറി പറഞ്ഞിരിക്കുന്നത്.
സുജിത്ത്, ഇപ്പൊ ഒരു വീടിന് സമീപത്തുള്ളൊരു മരം, നമുക്കത് ഒരു രണ്ട് പടങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഒരു സൈഡിലൊരു വീട് കാണാം.
ആ
ആ വീടിന് മുമ്പിലുള്ള മരത്തിലാണോ ഇടിച്ചത്?
വീടിന് മുന്നിൽ ഒരു മരമുണ്ട്, ഒരു മൂച്ചി.
ആ,
അതിലേക്ക് മരം, ലോറി അതിലേക്ക് നിൽക്കുകയാണ് ചെയ്യുന്നത്.
പാഞ്ഞു കയറി.
അതിലേക്ക് സൈഡിലേക്ക്, അതെ, കയറിയിട്ടാണ് നിൽക്കുന്നത്. മതിലൊക്കെ ഇടിച്ച് തകർത്തിട്ടാണ് നിൽക്കുന്നത്.
അപ്പൊ വണ്ടി പൂർണ്ണമായിട്ട് ഉയർത്തിയോ?
വണ്ടി പൂർണ്ണമായിട്ട് ഉയർത്തി പറഞ്ഞാൽ പിന്നെ പൊക്കി വെച്ചിട്ടുണ്ട്. അത് അടിയിൽ ഇനി വല്ല ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പൊക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, ആരും ഇല്ലാന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു.
ഇത് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന വഴിയായിരുന്നു തോന്നുന്നു അല്ലേ?
സ്കൂള് വിട്ട് വരികയായിരുന്നു, നടന്നു പോകുന്ന കുട്ടികൾ.
ശരി സുജിത്ത്, സുജിത്ത് അവിടെ സ്ഥലത്തുണ്ടോ?
ഞാൻ സ്ഥലത്തുണ്ട്, സ്പോട്ടിലുണ്ട്.
അപ്പൊ ഈ ലോറി അവിടേക്ക് എന്തൊക്കെ പോലീസൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഫയർഫോഴ്സ് ഒക്കെ എത്തിയോ?
പോലീസ്, ഫയർഫോഴ്സ്, നാട്ടുകാർ, ഹൈവേ പോലീസ്, കല്ലടിക്കോട് പോലീസ് എല്ലാവരും ഉണ്ട്. ഫയർഫോഴ്സിന്റെ ടീമാണ് ആദ്യം എത്തിയത്. അവരതിന്റെ പ്രവർത്തനം സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ കുട്ടികളുടെ കാര്യം അറിയോ സുജിത്തിന്?
ഇല്ല ഇല്ല, അതൊന്നും അറിയില്ല. കുറേ ഗുരുതര പരിക്കാണെന്ന് മാത്രമേ അറിയുള്ളൂ. കൂടുതൽ വിശദമായ വിവരം കിട്ടിയിട്ടില്ല.
ചെറിയ കുട്ടികളാണോ? ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണോ?
ആ, ഇത് ഹൈസ്കൂളാണ് ഇവിടെയുള്ളത്. ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും സ്കൂളാണ് ഇവിടെയുള്ളത്.
ആ,
അപ്പോൾ ഹൈസ്കൂളിലെയോ ഹയർ സെക്കൻഡറിയിലെയോ വിദ്യാർത്ഥികളാവാനാണ് സാധ്യത.
അവരുടെ കൂട്ടുകാരാരെങ്കിലും അവിടെ ഉണ്ടോ?
സോറി,
അല്ല, എല്ലാവരും വീട്ടിലേക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയമായിരിക്കില്ല, ബാക്കി കുട്ടികൾ അവിടെ ഉണ്ട്.
ആരോട്?
അവരോട് സംസാരിക്കാൻ പറ്റിയിരുന്നോ സുജിത്തിന്?
ഇല്ല, ഞാൻ സ്പോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ലോറി കയറ്റി എടുക്കുന്ന സമയം, തിരഞ്ഞെടുക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് കുട്ടികളൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ കുട്ടികളൊക്കെ കുറച്ച് അറിഞ്ഞിട്ട് അടുത്ത വീട്ടിലുള്ള ആളുകളൊക്കെ ഓടി കൂടിയിട്ടുണ്ട്. കുട്ടികളുടെ ആളുകളൊക്കെ കുറച്ച് ഓടി കൂടിയിട്ടുണ്ട്. നാല് കുട്ടികൾ.
ഹൈവേ ആണോ ഇത്?
ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ്. കോഴിക്കോട് Palakkad ഹൈവേ ആണ്.
ശരി ശരി.